താര കല്യാൺ ആശുപത്രി കിടക്കയിലാണ്. എന്നാൽ ആ വാർത്ത വ്യാജമാണ്. ഈ നടി അത്ര വലിയ സംഭവമൊന്നുമല്ല. അവർ തന്നെ അത് പറയുകയും ചെയ്യും. ധീരമായ നടപടികൾ എടുക്കാൻ കഴിവുള്ള ചുരുക്കം ചില നടിമാരിൽ കരുത്തുറ്റ ആളാണ് താര കല്യാൺ. അവരെക്കുറിച്ച് വന്ന വാർത്ത ഇങ്ങനെയാണ്. തന്നേക്കാൾ പ്രായമുള്ള നടന്മാരുടെ അമ്മ വേഷം കെട്ടി മടുത്തു. താര കല്യാൺ cinema ജീവിതത്തോട് വിട പറയുന്നു. എന്നാൽ താര കല്യാൺ ഒരു ചെറിയ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് ആശുപത്രിയിലാണ്. ആശുപത്രി കിടക്കയിൽ വെച്ചാണ് ഫേസ്ബുക്ക് വീഡിയോ വഴി ഈ വ്യാജ വാർത്തയ്ക്കെതിരെ ശക്തമായി പ്രതികരിച്ചത്.
ഹായ് വ്യൂവേഴ്സ്, ഞാനിപ്പോൾ വി കെ എം ഹോസ്പിറ്റലിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇതിടാൻ കാരണം, കുറെ ഇടയ്ക്കൊരു പോസ്റ്റ് ഇങ്ങനെ കണ്ടു, ഞാൻ വിരമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഹോസ്പിറ്റലൈസ്ഡ്, ഒരു ചെറിയ സർജറി കഴിഞ്ഞിട്ട് ഞാനിവിടെ ഹോസ്പിറ്റലിൽ ഇരിക്കുകയാണ്. ഇത് ഇതിൽ ആർക്കാണോ ലാഭമെന്ന് എനിക്കറിയില്ല. താര കല്യാൺ ഒഴിഞ്ഞു പോകുന്നു എന്ന് പറഞ്ഞാൽ ആര ആർക്കാണ് ലാഭം എന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ആരോടും പറഞ്ഞിട്ടില്ല. എനിക്ക് വയ്യായ്കയുള്ളത് കൊണ്ട് I got hospitalised, അത്രയേ ഉള്ളൂ. അപ്പോൾ പ്രിയപ്പെട്ട മാധ്യമങ്ങൾ ആരോ പറഞ്ഞത് കേട്ടുകൊണ്ട് ഇങ്ങനെ സംസാരിക്കരുതെന്ന വിനീതമായ അപേക്ഷയാണ്. എന്നെ വളർത്തിയതിനൊരു വലിയ പങ്ക് ഈ മാധ്യമങ്ങൾക്കുണ്ട് എന്ന് എനിക്കറിയാം. അതുപോലെ ഈ ഒരു ഘട്ടത്തിൽ അങ്ങനെ എനിക്ക് പോകണമെങ്കിൽ വേറൊരാൾ പറഞ്ഞ് അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. എനിക്ക് ഡയറക്റ്റ് ആക്സസ് ഉണ്ട്. ഒരു എനിക്ക് ഏകദേശം എല്ലാ മാധ്യമങ്ങളായിട്ടും എനിക്ക് വളരെ നല്ലൊരു റാപ്പുള്ളൊരു വ്യക്തി കൂടിയാണ് ഞാൻ. അതുകൊണ്ട് ദയവ് ചെയ്ത് ആരെങ്കിലും പറഞ്ഞൊന്ന് കേട്ട് ഉടനെ അങ്ങനെ ഒരു പോസ്റ്റ് നിങ്ങൾ ഇടാൻ പാടില്ല. ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് വയ്യായ്ക കൊണ്ട് ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയി എന്നുള്ളതേ ഉള്ളൂ. ആൻഡ് ഒരു ചെറിയ സർജറി ഞാൻ ഇപ്പോൾ കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ തന്നെ ഇരുന്നാണ് ഞാൻ സംസാരിക്കുന്നത്. It's really ungrateful. ഇങ്ങനെ ഒരു, it's A disgrace. കാരണം ഒരു ആർട്ടിസ്റ്റിനോട് സത്യസന്ധത അറിയാതെ പെട്ടെന്ന് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്, അതിന് മാത്രം വലിയൊരു ആർട്ടിസ്റ്റാണ് ഞാനെന്നൊന്നും ഞാൻ കരുതുന്നില്ല. ഞാൻ വളരെ വലിയൊരു സ്മോൾ ടൈം ആർട്ടിസ്റ്റാണ് ഞാൻ. അങ്ങനെ ഒരു വലിയ ട്രോൾ വരാൻ മാത്രമോ, ഞാൻ വന്നു കഴിഞ്ഞാൽ ഇൻഡസ്ട്രിയിൽ ഒരു പ്രഖ്യാപനം നടത്തി കഴിഞ്ഞാൽ ആൾക്കാർ മുഴുവൻ വായിക്കാൻ മാത്രം അത്ര ഒരു വലിപ്പമൊന്നും എനിക്കില്ല. Very small artist, I know that. പക്ഷേ എന്റെതായ ഒരു വ്യക്തിത്വമുണ്ട്, എനിക്കൊരു ഇന്റഗ്രിറ്റി ഉണ്ട്. എനിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് ഞാൻ വന്ന് മുഖാമുഖം നിങ്ങളോട് സംസാരിച്ച് പറയുന്നതായിരിക്കും. തൽക്കാലം ഈ പറഞ്ഞത് വളരെ അടിസ്ഥാനരഹിതമാണ്.
വലിയൊരു നടിയൊന്നുമല്ല ഞാൻ. അതെനിക്ക് ആരെക്കാളും നന്നായി അറിയാം. ഇങ്ങനെയൊരു വാർത്ത കൊടുക്കുമ്പോൾ അതിന്റെ സത്യസന്ധതയ്ക്ക് വേണ്ടിയെങ്കിലും എന്നെ ഒന്ന് ബന്ധപ്പെടാമായിരുന്നു. എന്റേതായ വ്യക്തിത്വം കാത്തു സൂക്ഷിക്കുന്ന നടിയാണ് ഞാനെന്നും അതുകൊണ്ട് തന്നെയാണ് ഇത് പറയാൻ ഞാൻ നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതെന്നും താരമായ താര കല്യാൺ വ്യക്തമാക്കുന്നു. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.